വനം വകുപ്പ് കള്ളക്കേസിൽ കുടുക്കി ജയിലിലടച്ച ആദിവാസി യുവാവ് സരുൺ സജി സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷന് നൽകിയ പരാതി പിൻവലിച്ചു.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
പവിത്ര ഗോൾഡ്, എന്നും സ്വന്തം.
ഹൈക്കോടതിയിൽ ഹർജി നൽകുന്നതിനാണ് സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ നൽകിയ കേസ് സരുൺ സജി പിൻവലിച്ചത്. കാട്ടിറച്ചി കടത്തി എന്നാരോപിച്ച് അറസ്റ്റ് ചെയ്തതിനും ക്രൂരമായി മർദ്ദിക്കുകയും ജയിലിലടയ്ക്കുകയും ചെയ്തതിനുമെതിരെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ പതിനഞ്ചിനാണ് സരുൺ സജി കമ്മീഷന് പരാതി നൽകിയത്. തുടർന്ന് മുപ്പത്തി അഞ്ച് ലക്ഷം രൂപ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ട് ഡിസംബർ പതിനേഴിന് മറ്റൊരു പരാതിയും നൽകി. ഇതിനുശേഷം നടന്ന പത്ത് സിറ്റിംഗിലും പ്രതികളായ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ അനാവശ്യ തടസ്സവാദങ്ങൾ ഉന്നയിച്ച് കേസ് നീട്ടിക്കൊണ്ടുപോയി. ഫലപ്രദമായി ഇടപെട്ട് കേസ് തീർപ്പാക്കാൻ കമ്മീഷന് കഴിഞ്ഞതുമില്ല. ഈ സാഹചര്യത്തിലാണ് കേസ് പിൻവലിക്കുവാൻ ചൊവ്വാഴ്ച മൂന്നാറിൽ നടന്ന സിറ്റിംഗിൽ സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ അംഗം വി കെ ബീനാകുമാരിക്ക് അപേക്ഷ നൽകിയത്. അപേക്ഷ അംഗീകരിച്ച് കമ്മീഷൻ അനുമതി നൽകി കേസ് തീർപ്പാക്കി. തുടക്കം മുതൽ സൗജന്യ നിയമസഹായം നൽകുന്ന ഹൈക്കോടതി അഭിഭാഷകൻ അഡ്വക്കേറ്റ് അരുൺദാസും സരുണിനൊപ്പം കമ്മീഷന് മുമ്പിൽ ഹാജരായി. സരുൺ സജിയുടെ കേസ് സങ്കീർണമാണെന്നും മയക്കുമരുന്ന് കള്ളക്കേസിൽ ജയിൽ ശിക്ഷ അനുഭവിച്ച ഷിയ സണ്ണിയുടെ കേസിന് സമാനമാണെന്നും കഴിഞ്ഞ സിറ്റിംഗിന് ശേഷം സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ വ്യക്തമാക്കിയിരുന്നു. രണ്ട് കേസും കടുത്ത മനുഷ്യാവകാശ ലംഘനമാണ്. എന്നാൽ എതിർകക്ഷികൾ അടിസ്ഥാനമില്ലാതെ കാരണങ്ങൾ നിരത്തി മനഃപൂർവ്വം കേസ് നീട്ടിക്കൊണ്ടുപോകുന്നത് കമ്മീഷനും തലവേദനയായി മാറുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബർ ഇരുപതിനാണ് കാട്ടിറച്ചി കടത്തി എന്നാരോപിച്ച് കണ്ണമ്പടി മുല്ലപ്പുത്തൻപുരയ്ക്കൽ സരുൺ സജി വനം വകുപ്പ് ഉദ്യോഗസ്ഥർ അറസ്റ്റ് ചെയ്തത്. വിജിലൻസ് ആൻഡ് ഫോറസ്റ്റ് ഇന്റലിജൻസ് വിഭാഗം Additional Principal Chief Forest Conservator Neethulakshmi അന്വേഷണത്തിൽ പിടിച്ചെടുത്ത മാംസം വന്യജീവിയുടേതല്ലെന്നും കേസ് കെട്ടിച്ചമച്ചതാണെന്നും കണ്ടെത്തി. തുടർന്ന് സരുണിനെതിരെ രജിസ്റ്റർ ചെയ്ത കേസ് വനം വകുപ്പ് പിൻവലിക്കുകയും ചെയ്തിരുന്നു. ഇടുക്കി മുൻ wild life warden B Rahul, Kizhukanam section forester T Anilkumar ഉൾപ്പെടെ പതിമൂന്ന് വനം വകുപ്പ് ഉദ്യോഗസ്ഥരാണ് കേസിലെ പ്രതികൾ. Idukki live news, Idukki.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
ലൈക്ക് എന്നും നമ്മുടെ കൂടെ ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്നത്.
കൂടെ ഉണ്ടാകുമ്പോൾ ഒരു കോൺഫിഡൻസ് ആണ് ഫീൽ ചെയ്യുന്നത്. നമ്മുടെ സ്വന്തം എന്നൊക്കെ പറയില്ലേ?
സ്വർണം എന്നൊക്കെ പറയുമ്പോ എന്താ പറയാ, നമ്മുടെ പ്രിയപ്പെട്ട മുഹൂർത്തങ്ങളിൽ നമ്മോടൊപ്പം പങ്കുചേരുന്ന ഒന്ന്, നമ്മുടെ സ്വന്തം.
പവിത്ര ഗോൾഡ്, എന്നും സ്വന്തം.